റോഡിൽ ഏകദേശം ഒരുവിധം പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് ഈ ഒരു പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടിയാണ് കുറച്ച് ബാക്കിയുള്ളത്. ഇപ്പം നമ്മളിപ്പം നേരെ changanaasheriയിൽ നിന്ന് നേരെ Alappuzha ഭാഗത്തേക്ക് പോകുമ്പോൾ ഉള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇപ്പം ഈ പാലത്തിൻ്റെ, അതായത് കിഴക്കേ സൈഡിലായിട്ടാണ് ഇപ്പം കുറച്ച് പണി പൂർത്തിയായിരിക്കുന്നത്. അതായത് പിയർ ക്യാപ്പിൻ്റെയൊക്കെ നിർമ്മാണം കഴിഞ്ഞ് ഗർഡറുകൾ പിറക്കി വെച്ച് ഒരു സൈഡിൽ നിന്ന് ആ ഒരു ടോപ്പ് കോൺക്രീറ്റ് ചെയ്തു വരികയാണ്. അപ്പോൾ റോഡിൻ്റെ ആ ഒരു ഭാഗത്തുള്ള കോൺക്രീറ്റ് വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എനിക്ക് തോന്നുന്നു ഇത് കുറച്ചും കൂടെ പൈലിങ്ങുകൾ കണ്ടിട്ട് ബാക്കിയുണ്ടെന്നാണ് തോന്നുന്നത്. ഇപ്പം നമുക്കിപ്പോൾ കാണാൻ പറ്റും റോഡിൽ ഒരു കോൺക്രീറ്റ് ഫില്ല് ചെയ്യുന്നത്, അതിനകത്തോട്ട് ഇറക്കുന്നത്, പിയറിൻ്റെ അല്ല പൈൽ ചെയ്തിട്ട് പൈലിങ് ചെയ്തതിനകത്തോട്ട് കോൺക്രീറ്റ് ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മെഷീൻ ഇപ്പോൾ ആ ഒരു ഭാഗത്ത് റോഡിൽ ഇങ്ങനെ കിടക്കുന്നത് കാണാൻ പറ്റും. ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള പണി നടക്കുമ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഗതാഗത നിയന്ത്രണം ഉണ്ടാകാറുണ്ട്. പിന്നെ ഫ്ലൈ ഓവറുണ്ട്. അപ്പോൾ ഫ്ലൈ ഓവർ പണിഞ്ഞു വന്നപ്പോൾ ഞാൻ കഴിഞ്ഞ കൊല്ലത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ലൈൻ കമ്പി ഇങ്ങനെ വലിയ ലൈൻ കമ്പി ഇങ്ങനെ താന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതുവഴി വാഹനങ്ങൾ പോയി കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് തന്നെ. അപ്പോൾ അതുവഴി വാഹനങ്ങൾ വിടാതെ അതിൻ്റെ തൊട്ടടുത്ത ഇടത്തെ സൈഡിൽ കൂടിയാണ് വാഹനങ്ങൾ changanaasheri ഭാഗത്തോട്ട് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇനി പണി കുറച്ചും കൂടെ പൂർത്തിയാവാനുള്ളത്.